ഹായ്, ഹലോ, എല്ലാവർക്കും നമസ്കാരം. ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് പ്ലം കേക്കിൻ്റെ റെസിപ്പിയുമായിട്ടാണ്. മെഷറിംഗ് കപ്പോ ബീറ്ററോ ഓവനോ പിന്നെ സോക്കിങ്ങോ ഒന്നും ചെയ്യാതെയുള്ള ഒരു പ്ലം കേക്കിൻ്റെ റെസിപ്പിയാണിത്. അപ്പോൾ ഇതിനായിട്ട് നമ്മുടെ വീട്ടിൽ തന്നെയുള്ള ഒരു ഗ്ലാസ് തന്നെയാണ് ഞാൻ എടുത്തിട്ടിരിക്കുന്നത്. നമ്മൾ വീട്ടിൽ ചായ കുടിക്കാൻ ഉപയോഗിക്കുന്ന കുപ്പി ഗ്ലാസ്സില്ലേ, ആ ഗ്ലാസ് എടുക്കുക. അതിനകത്ത് നിറയെ പഞ്ചസാര എടുത്തിട്ട് അതിൻ്റെ നേർ പകുതി ഒരു മിക്സിയുടെ ജാറിലേക്ക് ഇടുക. പിന്നീട് അതിലേക്ക് മൂന്ന് കഷ്ണം ഗ്രാമ്പു, മൂന്ന് കഷ്ണം ഏലക്ക, രണ്ട് കഷ്ണം കറുകപ്പട്ട, രണ്ട് കഷ്ണം ചുക്ക് എന്നിവയിട്ട് നന്നായി പൊടിച്ചെടുക്കുക. പിന്നെ നമ്മൾ എടുത്തിരിക്കുന്നത് മൂന്ന് മുട്ടയാണ്. അതൊരു മിക്സിയുടെ ജാറിലേക്ക് പൊട്ടിച്ചൊഴിച്ചിട്ട് അര ടീസ്പൂണ് വാനില എസൻസും കൂടെ എടുത്ത് നന്നായി അടിച്ച് എടുക്കുക. ഈ മുട്ട അടിച്ചെടുത്തതിനകത്തേക്ക് നമ്മൾ നേരത്തെ പൊടിച്ച് വെച്ച പഞ്ചസാര ഉണ്ടല്ലോ, ആ പഞ്ചസാര പൊടിയും കൂടെ ഇട്ടിട്ട് നല്ലവണ്ണം തന്നെ അടിച്ചെടുക്കുക. അപ്പോൾ ഇതുപോലെ നല്ലോണം പതഞ്ഞ് കിട്ടും. പിന്നെ ആ എടുത്ത് വെച്ച് നേരത്തെ എടുത്ത് വെച്ച ഗ്ലാസ് ഉണ്ടല്ലോ, ആ ഗ്ലാസ്സിൽ അര ഗ്ലാസ് സൺഫ്ലവർ ഓയിൽ ഈ മിശ്രിതത്തിലേക്ക് ഒഴിച്ച് അടിച്ചെടുക്കുക. ഇനി ഞാനിവിടെ എടുത്തിരിക്കുന്ന ഡ്രൈ ഫ്രൂട്ട്സ് എന്ന് പറഞ്ഞാൽ ഈന്തപ്പഴമുണ്ട്, രണ്ട് കളറിലെ ടൂട്ടി ഫ്രൂട്ടിയുണ്ട്, ചെറിയുണ്ട്, അത്തിപ്പഴമുണ്ട്, മുന്തിരിയുണ്ട്, പിന്നെ ബദാമും അണ്ടിപ്പരിപ്പും കൂടിയുണ്ട്. പിന്നെ കുറച്ച് ബദാമും അണ്ടിപ്പരിപ്പിലും നമ്മൾ ഇതേപോലെ രണ്ട് സ്പൂണ് മൈദയിട്ട് നല്ലവണ്ണം ഇളക്കി വെക്കുക. അതിപ്പോഴേ നമ്മൾ ഇതില്ല. പിന്നെ ഈ ചെറിയും അണ്ടിപ്പരിപ്പും മുന്തിരിയൊക്കെ ലാസ്റ്റ് ഡെക്കറേറ്റ് ചെയ്യാനായിട്ടാണ്. ഇനി അടുത്തതായിട്ടെന്ന് പറഞ്ഞാൽ ചുവട് കട്ടിയുള്ള ഒരു പാത്രത്തിലേക്ക് നമ്മൾ നേരത്തെ നേർപകുതി എടുത്ത പഞ്ചസാര ഉണ്ടല്ലോ, ആ പഞ്ചസാര ഇട്ട് കൊടുത്തിട്ട് നല്ലതായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക. ഇളക്കി കൊടുത്തിട്ട് ഹൈ ഫ്ലെയിമിലിട്ട് വെക്കുക. അന്നേരത്തേക്ക് ആ പഞ്ചസാരയൊക്കെ ഒന്ന് മെൽറ്റായി വരും. അപ്പോൾ നമ്മൾ ചെറുതായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക. പിന്നെ സിമ്മിലിട്ടിട്ട് പതുക്കെ ഇളക്കി കൊടുത്തുകൊണ്ടേയിരിക്കുക. അപ്പോഴത്തേക്കൊരു ലൈറ്റ് ഗോൾഡൻ കളറൊക്കെ വരും. പിന്നെ അത് കഴിഞ്ഞ് കുറേ നേരം ഒന്നുകൂടി ഇളക്കിക്കൊണ്ടേയിരിക്കുമ്പോൾ ഒരു ബ്രൗൺ കളറിലേക്ക് വരുന്നതായിരിക്കും. എന്നിട്ട് അതിൽ ചെറിയ പത പോലെ വരും, പതഞ്ഞ് പതഞ്ഞ് വരും. അപ്പോൾ നമ്മൾ അതൊന്ന് ഓഫ് ചെയ്യുക. സ്റ്റൗ ഓഫ് ചെയ്തിട്ട് ഒരു ഗ്ലാസ് നേരത്തെ എടുത്ത അതേ ഗ്ലാസ്സിൽ ഒരു ഗ്ലാസ് ചൂടുവെള്ളമാണ് നമ്മളിതിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നത്. ശ്രദ്ധിക്കുക, കുറച്ച് മാറി നിന്ന് വേണം ഒഴിച്ചു കൊടുക്കാൻ, അല്ലെങ്കിൽ തെറിക്കും. അപ്പോൾ ഇച്ചിരി കട്ടി പോലെ, അപ്പോൾ പഞ്ചസാരയൊക്കെ ഇച്ചിരി കട്ടി പോലെ കാണാവുന്നതാണ്. അത് കുഴപ്പമില്ല, ചൂടായി കഴിയുമ്പോഴത്തേക്കും നല്ലതായിട്ട് അലിഞ്ഞു പോകുന്നതാണ്. ഇപ്പോൾ ദേ അതിനകത്ത് ഒരു കട്ട പോലുമില്ല. അതിൽ തിള വരുമ്പോഴത്തേക്കും നമ്മൾ നേരത്തെ എടുത്ത് വെച്ചിരിക്കുന്ന ഡ്രൈ ഫ്രൂട്ട്സ് ഉണ്ടല്ലോ, അതെല്ലാം കൂടെ അതിൽ തട്ടിയിട്ടിട്ട് നല്ല മാതിരി ഇളക്കുക. അപ്പോൾ നമ്മുടെ ഡ്രൈ ഫ്രൂട്ട്സ് എല്ലാം വെന്തിട്ടുണ്ട് നല്ലതായിട്ട്. ഈ ഇതേപോലെ ഇരുന്നാൽ മതി. ഇനി നമുക്ക് തീ ഓഫ് ചെയ്ത് വെക്കാവുന്നതാണ്. തണുക്കുമ്പോൾ ചിലപ്പോൾ കട്ടിയായി പോകാൻ സാധ്യതയുണ്ട്. അപ്പോൾ നേരത്തെ നമ്മളെടുത്ത അതേ ഗ്ലാസ്സിലേക്ക് ഒരു ഗ്ലാസ് മൈദ എടുക്കുകയാണ്. ഈ മൈദ നമ്മൾ മൂന്ന് പ്രാവശ്യം നന്നായിട്ട് അരിച്ചെടുക്കണം. ഈ മൈദയിലേക്ക് നമ്മൾ ഒരു ടീസ്പൂൺ ബേക്കിംഗ് സോഡയും കാൽ ടീസ്പൂൺ സോഡാപ്പൊടിയും പിന്നെ ഒരു പിഞ്ച് ഉപ്പും ഇടുകയാണ്. എന്നിട്ട് നന്നായിട്ടൊന്ന് ഇളക്കിയിട്ട് മൂന്ന് പ്രാവശ്യം അരിച്ചെടുക്കുകയാണ് ചെയ്യുന്നത്.
അരിച്ചെടുത്ത പൊടിയാണെങ്കിൽ നമ്മൾ ഒന്നുകൂടി ഒന്ന് ഇളക്കി വിടണം, എല്ലാം ഒന്ന് മിക്സ് ആവാനായിട്ട്. അപ്പോൾ നമ്മുടെ ഡ്രൈ ഫ്രൂട്ട്സിൻ്റെ മിശ്രിതം ഇവിടെ തണുത്തിരിപ്പുണ്ട്. അതിലേക്ക് നമ്മൾ നേരത്തെ മുട്ടയും പഞ്ചസാരയെല്ലാം കൂടെ അടിച്ചു വെച്ചിരുന്നില്ലേ, അതൊഴിച്ച് ഒന്ന് നന്നായി ഇളക്കിയെടുക്കുക. അതിലേക്ക് നമ്മുടെ മൈദ എടുത്ത് വെച്ചിരുന്ന അരിച്ചെടുത്ത മൈദയുണ്ടല്ലോ, ആ മൈദ കുറേശ്ശെ കുറേശ്ശെയായിട്ട് നന്നായി ഇളക്കി യോജിപ്പിച്ച് എടുക്കണം. കട്ട പിടിക്കാതിരിക്കാനാണ് മൈദ ഇങ്ങനെ കുറേശ്ശെയായിട്ട് ഇട്ടിളക്കി കൊടുക്കുന്നത്. മൈദ ചേർത്ത് വെച്ച അണ്ടിപ്പരിപ്പും ബദാമും കൂടി ഇതിലേക്ക് ചേർത്ത് ഇളക്കുകയാണ് ചെയ്യുന്നത്. ഇങ്ങനെ ചെയ്താൽ അണ്ടിപ്പരിപ്പും ബദാമും കേക്കിൻ്റെ ഏറ്റവും അടിയിലേക്ക് പോകില്ല. ഓവൻ ഇല്ലാത്തത് കൊണ്ട് നമ്മൾ ഗ്യാസ് അടുപ്പിൽ തന്നെ ഒരു ചരുവം വെച്ചിട്ട് അതിൻ്റെ മുകളിൽ ഒരു തിരിക വെച്ചിട്ട് അതിൻ്റെ മുകളിൽ ഒരു നമ്മൾ ചോറുണ്ണുന്ന ഒരു പാത്രമുണ്ടല്ലോ, ആ പാത്രം വെച്ചിട്ട് പ്രീ ഹീറ്റ് ചെയ്യാനായിട്ട് അടച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. കേക്ക് ടിൻ ഇവിടെ ശരിയാക്കി വെച്ചിട്ടുണ്ട്. അത് ബട്ടർ പേപ്പർ ഇല്ലാത്തത് കാരണം ഞാൻ ബുക്കിലെ പേപ്പർ തന്നെ വെട്ടിയിട്ട് അതിൽ നെയ്യൊക്കെ തേച്ച് വൃത്തിക്ക് നല്ല വെച്ചിരിക്കുകയാണ്. അപ്പോൾ അതിലേക്ക് നമ്മുടെ ബാറ്റർ കുറേശ്ശെയായിട്ട് ഒഴിച്ച് കൊടുക്കുകയാണ് ചെയ്യുന്നത്. ബാറ്റർ ഒഴിച്ചതിന് ശേഷം നമ്മളൊരു ടൂത്ത് പിക്ക് കൊണ്ട്, എൻ്റെ കയ്യിൽ ടൂത്ത് പിക്ക് ഇല്ലാത്തത് കൊണ്ട് പപ്പടം കുത്തി വെച്ചിട്ടാണ് ഇങ്ങനെ ഒന്ന് ഇളക്കി വിടുക. എയർ ബബിൾസ് എന്തെങ്കിലും പോകാനുണ്ടെങ്കിൽ അങ്ങ് പൊക്കോളും. പിന്നീട് കേക്ക് ടിൻ ഇതുപോലെ രണ്ട് പ്രാവശ്യം ഒന്ന് തട്ടിക്കൊടുക്കുക. എന്തെങ്കിലും എയർ ബബിൾസ് ഉണ്ടെങ്കിൽ പോകാനായിട്ടാണ് ഇങ്ങനെ ചെയ്യുന്നത്. അടുത്തതായി നമ്മൾ ഡെക്കറേറ്റ് ചെയ്യാനായിട്ട് കുറച്ച് അണ്ടിപ്പരിപ്പും മുന്തിരിയും ചെറിപ്പഴമൊക്കെ എടുത്ത് മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നു. അത് വെച്ച് ചെറുതായിട്ടൊന്ന് ഡെക്കറേറ്റ് ചെയ്ത് കൊടുക്കുകയാണ്. എന്നിട്ടതിനെ നേരത്തെ പ്രീ ഹീറ്റ് ചെയ്യാൻ വെച്ചിരുന്ന പാത്രത്തിലേക്ക് നമ്മൾ വെക്കുകയാണ്. ഏകദേശം ഒരു നാൽപ്പത്തഞ്ച് മിനിറ്റ് വരെയും സിമ്മിൽ ഫ്ലെയിമിലിട്ട് നമ്മൾ വേവിച്ചെടുക്കുകയാണ് ചെയ്യുന്നത്. നാൽപ്പത്തഞ്ച് മിനിറ്റിന് ശേഷം ഇതേപോലെ ഒരു ടൂത്ത് പിക്ക് കൊണ്ടോ എങ്ങാനും ഇങ്ങനെ ഒന്ന് കുത്തി നോക്കുക. അതിൻ്റെ അറ്റം ക്ലിയർ ആണെങ്കിൽ കേക്ക് നന്നായിട്ട് വെന്തിട്ടുണ്ട്. മൂന്ന് ദിവസങ്ങൾക്ക് ശേഷമാണ് നമ്മൾ കേക്ക് കട്ട് ചെയ്യാൻ പോകുന്നത്. അപ്പോൾ ഇതാണ് നമ്മുടെ കേക്ക്. കരിഞ്ഞൊന്നും പോയിട്ടില്ല, നന്നായിട്ട് തന്നെ കിട്ടിയിട്ടുണ്ട്. പിന്നെ മുകളിൽ ഡെക്കറേറ്റ് ചെയ്ത ഡ്രൈ ഫ്രൂട്ട്സ് എല്ലാം അകത്തേക്ക് പോയിരുന്നു, അതൊന്നൊഴികെ ബാക്കിയെല്ലാം ഓക്കെയാണ്. അപ്പോൾ കട്ട് ചെയ്യുമ്പോൾ തന്നെ നമുക്കറിയാം നല്ല സോഫ്റ്റായിട്ട് തന്നെ നമുക്ക് കേക്ക് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇതാണ് നമ്മുടെ പ്ലം കേക്ക്. ആദ്യമായി കേക്ക് ഉണ്ടാക്കിയതിൻ്റെ ചില തെറ്റുകുറവുകൾ കാണുമായിരിക്കാം, അത് ക്ഷമിച്ച് സപ്പോർട്ട് ചെയ്യുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ thank you.